ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം എന്ന പേരിൽ ഭൂരഹിതയായ വീട്ടമ്മയ്ക്കും മൂന്ന് പെൺമക്കൾക്കും ഭൂമിയെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സുബിതയ്ക്കും മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്കുമാണ് ഭൂമിയെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. കൊട്ടാരക്കര കോട്ടാത്തലയിൽ D C C general secretary advocate S E Sanjay ഖാന്റെയും youth Congress സംസ്ഥാന സെക്രട്ടറി ആർ ശിവകുമാറിന്റെയും നേതൃത്വത്തിൽ വാങ്ങി നൽകിയ വസ്തുവിന്റെ പ്രമാണം കെ പി സി സി മുൻ പ്രസിഡന്റും മുൻ പ്രതിപക്ഷ നേതാവും എം എൽ എയുമായ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയുടെ മകൾ ഡോക്ടർ മറിയാമ്മ ഉമ്മനും ചേർന്നാണ് സുബിതയ്ക്കും കുഞ്ഞുങ്ങൾക്കും കൈമാറിയത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത് ഏറ്റവും സന്തോഷം ഉള്ള ഒരാളാണ് ഞാൻ. ഒരു ആദിവാസി കുടുംബത്തിന് സ്വന്തമായി വീടില്ലാത്തത് കൊണ്ട് ആ കുടുംബത്തിന് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി സഞ്ജയ് ഖാൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും ചേർന്ന് നടത്തിയ പരിശ്രമത്തെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ആ വീട് നിർമ്മിക്കാൻ തീരുമാനിച്ച സന്ദർഭത്തിലാണ് വീട്ട് ഗൃഹനാഥൻ നമ്മളെ വിട്ടുപോകുന്നത്. അതുകൊണ്ട് അവർക്ക് നല്ല ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ, അതും തോട്ടാത്തലയിൽ അതിന് സ്ഥലം വാങ്ങി, നല്ല ഒരു സ്ഥലം വാങ്ങി അവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള പരിശ്രമത്തിലാണ് ഇവർ ഏർപ്പെട്ടിരിക്കുന്നത്. ആ നീക്കത്തെ ഞാൻ പൂർണ്ണമായി അഭിനന്ദിക്കുന്നു. ഇവിടെ ആ എത്രയും പെട്ടെന്ന് അവർക്കൊരു വീടുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്നിപ്പോൾ പ്രമാണമാണ് കൈമാറുന്നത്. വീടും നിർമ്മിക്കാനും അവർക്ക് വിദ്യാ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യിക്കാനുമൊക്കെയുള്ള നടപടികൾക്ക് ജനങ്ങളുടെ പരിപൂർണമായ സഹകരണം ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഇവിടെ ഇങ്ങനെ വന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസമാണ് എന്നെ വിളിച്ചത്. അപ്പം അങ്കിളാണിത് ഹാൻഡ് ഓവർ ചെയ്യുന്നതെന്ന് പറഞ്ഞതിൽ ഏറ്റവും സന്തോഷം. ഇവിടെ അപ്പയുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തന്നെ ഈ ആധാരം കൈമാറുന്നു എന്നതിൽ വളരെയേറെ സന്തോഷം. അപ്പ ഏറ്റവും ആഗ്രഹിച്ചതും ഇതുപോലുള്ളവരെ ഏറ്റവും സഹായിക്കണം എന്നുള്ളതാണ്. എസ്പെഷ്യലി ട്രൈബൽ ഏരിയ വളരെ ബുദ്ധിമുട്ടുന്ന ഫാമിലിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അപ്പയുടെ പേരിൽ തന്നെ ഇത് കൊടുക്കുന്നതിലുള്ള സന്തോഷം ഇവരോട് ഓരോരുത്തരോടും അറിയിക്കുകയാണ്. സഞ്ജയ് ഖാൻ, ശിവകുമാർ എല്ലാവരോടും അറിയിക്കുന്നു. ഇത് ഈ കർമ്മം നിർവഹിച്ച അങ്കിളിനോടുമുള്ള നന്ദി അറിയിച്ചു.
അഡ്വക്കേറ്റ് എസ് ഇ സഞ്ജയ് ഖാൻ അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ ഇന്ന് ഒരു വലിയ സന്തോഷത്തിലാണ്. കുരിയോട്ടുമലയിൽ താമസിച്ചു കൊണ്ടിരുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സുബിത എന്ന് പറയുന്ന സഹോദരിയും മൂന്ന് മക്കളും അവരുടെ ഭർത്താവ് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മരണപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടായി. അറ്റാക്ക് വന്ന് മരണപ്പെട്ട ബൈജുവിൻ്റെ കുടുംബത്തിന് ആ അവർക്ക് വേണ്ടി വീട് വയ്ക്കാൻ വേണ്ടി നടത്തിയ ഒരു കളക്ഷൻ സുബിതയുടെ അക്കൗണ്ടിൽ വന്ന പൈസ എങ്ങനെ വിനിയോഗിക്കുമെന്ന് തീരുമാനിച്ചപ്പോഴാണ് ആ കുഞ്ഞുങ്ങൾക്കും ആ സുബിതയ്ക്കും താമസിക്കുന്നതിന് അടച്ചുറപ്പുള്ള ഒരു വീട് വയ്ക്കുന്നതിന് വേണ്ടി നാലര സെൻറ്റ് സ്ഥലം കോട്ടാത്തല എന്ന പ്രദേശത്ത് വാങ്ങി നൽകി സുബിതയുടെയും മക്കളുടെയും മൂന്ന് പെൺമക്കളുടെയും പേരിൽ പ്രമാണം ചെയ്ത് കരമടച്ച് അത് ആ പ്രമാണം ഇന്ന് ബഹുമാനായ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ആ പ്രമാണം കൈമാറിയിരിക്കുകയാണ്. ഈ കുടുംബത്തിന് ഇനി അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമാക്കാനുള്ളത്. അതിനും പരിശ്രമം ഞങ്ങൾ ആരംഭിക്കും എന്ന.
ആർ ശിവകുമാർ സ്വാഗതം പറഞ്ഞു. ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ അഭിലാഷ് കുമാർ, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് രതീഷ്, രഞ്ജിത്ത്, ഇടമൺ മുപ്പത്തിനാല്, ഷിഹാബ് എന്നിവർ പങ്കെടുത്തു. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.